നിങ്ങൾക്ക് വേണ്ടി സോഫ്റ്റ് ബട്ടൂരയും ചിക്പീ കറിയും. ചനാ ബട്ടൂര എന്ന് പറയുമ്പം നോർത്ത് ഇന്ത്യൻസിനെയാണ് ഓർമ്മ വരിക. അവരുടെ പ്രധാന ഒരു ഡിഷാണിത്. ബട്ടൂര ഉണ്ടാക്കുമ്പോൾ അവർ അതിന് കോമ്പിനേഷനായിട്ട് ചെയ്യുന്ന കറിയാണ് ചനാ കറി. ചന എന്ന് പറഞ്ഞാൽ വെള്ളക്കടല കൊണ്ടുണ്ടാക്കുന്ന കറിയാണ്. അത് ചിക്പി കറി അവർക്കുണ്ട്. അവർ അത്രക്കും പ്രിയപ്പെട്ട ഒരു ഡിഷായിട്ട് യൂസ് ചെയ്യുന്നതാണത്. ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Vadakkan Malabari Ruchiയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി സോഫ്റ്റ് ബട്ടൂര. ഇന്ന് ബട്ടൂരയുടെ റെസിപ്പി മാത്രമാണ് കാണിക്കുന്നത്. അതിൻ്റെ കറി കൂടി കാണിക്കുമ്പോൾ ലെങ്തി വീഡിയോ ആയിപ്പോവും. അത് നിങ്ങൾക്കും ബോറടിയാണ്, എനിക്കും ബോറടിയാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ ഇതിൻ്റെ ചനാക്കറി ഞാൻ ചെയ്യുന്നത് കാണിക്കാം. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസും മെത്തേഡും കാണുക. ഇതിനായിക്കൊണ്ട് മുക്കാൽ കപ്പ് തൈരെടുത്തിട്ടുണ്ട്. പിന്നെ കാൽ കപ്പ് ഓയിൽ, വെജിറ്റബിൾ ഓയിലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒന്നേകാൽ ടീസ്പൂണോളം ഉപ്പ് ചേർത്തിട്ടുണ്ട്. പൊടിയുപ്പാണ് ചേർത്തിട്ടുള്ളത്. അത് നിങ്ങൾ നോക്കിയിട്ട് ചേർക്കുക. പിന്നെ ഒരു അര ടീസ്പൂണിന് മേതയായിട്ട് ബേക്കിംഗ് സോഡ ചേർത്തിട്ടുണ്ട്. ഇത് ഒരു അഞ്ച് പേർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റാണ്. അതിനായിക്കൊണ്ട് മുക്കാൽ കപ്പ് റവ, മൂന്ന് കപ്പ് മൈദ, ഒരു കപ്പ് ആട്ട. ആട്ട നിങ്ങൾക്ക് ഓപ്ഷനിലാണ്. ആട്ട വേണ്ടെങ്കിൽ നിങ്ങൾക്ക് മൈദ തന്നെ നാല് കപ്പ് എടുക്കാം. ഒന്നേകാൽ ടീസ്പൂൺ ഉപ്പ് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണിൽ മേതയായിട്ട് ബേക്കിംഗ് സോഡയും രണ്ട് ടീസ്പൂൺ ഷുഗർ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കാൽ കപ്പ് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. മുക്കാൽ കപ്പ് യോഗട്ട്. കൈകൊണ്ട് തന്നെ കുഴക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ഇതിന് വെള്ളം ആവശ്യം നോക്കിയിട്ട് ഒഴിക്കണം, അധികമായി പോവരുത്. നമ്മുടെ ചപ്പാത്തി മാവിനേക്കാളും ഒരിത്തിരി അയവ് കൂടുതൽ വേണം. ഞാൻ നന്നായി കുഴച്ചെടുത്തിട്ട് വരാം. കൈ കൊണ്ട് നന്നായിട്ട് ഇടിച്ച് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിൽ കുറച്ച് ഓയിൽ തടവി വെച്ച് കൊടുക്കുക. എന്നിട്ട് കവർ ചെയ്ത് ഒരു മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒരു മണിക്കൂർ കൂടുതൽ ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ എല്ലാം നല്ല ബോൾസാക്കിയിട്ട് വെക്കുക. പാകത്തിന് കുറച്ച് വലിയ ബോൾസായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഇത്തിരി കട്ടി വേണം. നമ്മുടെ ചപ്പാത്തി പരത്തുന്നതിനേക്കാളും ഇത്തിരി കട്ടിയിലാണ് പരത്തിയെടുക്കേണ്ടത്. ചപ്പാത്തി പലയുടെ മുകളിൽ കുറച്ച് ഓയിലാക്കിയിട്ട് അതിലാണ് പരത്തുന്നത്. നമ്മൾ പൊടിയിട്ടിട്ടല്ല ഇത് പരത്തുന്നത്. കൈ കൈ കൊണ്ടൊന്ന് പരത്തിയ ശേഷം നമുക്ക് റോളർ കൊണ്ട് തന്നെ ഒന്ന് പരത്തിയെടുക്കാം.
ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടത്ര ഓയിൽ പാനിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിൽ നന്നായിട്ട് ചൂടാവണം, എങ്കിലേ ഇത് പുഴുങ്ങി വരുള്ളൂ, ഇല്ലെങ്കിൽ പൊള്ളി വരില്ല. ഉണ്ടാക്കണ്ട. ഇതുപോലെ ബോൾസൊക്കെ പരത്തി തീരുന്നത് വരെ ചുട്ടെടുക്കുക. ഇത് അഞ്ച് പേർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മുടെ മൈദ ആട്ടയൊക്കെ കൂടുതലെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരു രണ്ട് പേർക്ക് കഴിക്കേണ്ട ബ്രേക്ക്ഫാസ്റ്റിൻ്റെ അളവ് പറഞ്ഞുതരാം. ഒരു ഗ്ലാസ് മൈദ, ഒരു ഗ്ലാസ് ആട്ട, രണ്ട് ടേബിൾ സ്പൂൺ റവ. ഇനിയിപ്പം ആട്ട എടുക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ട് കപ്പ് മൈദ എടുക്കാം. പിന്നെ കോൺ എന്താണ് ഉപ്പ് പാകത്തിന് ചേർക്കുക. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മേതെ നമ്മളെ ബേക്കിംഗ് സോഡയും ചേർക്കുക. ബേക്കിംഗ് സോഡ ഇല്ലെങ്കിൽ ബേക്കിംഗ് പൗഡർ ഉണ്ടെങ്കിൽ അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്താലും മതി. ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഈസ്റ്റ് കയ്യിലുണ്ടെങ്കിൽ അര ടീസ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുക്കുക. ബാക്കി മെത്തേഡുകളൊക്കെ ഇതുപോലെ തന്നെ ഫോളോ ചെയ്യുക. ഞാൻ ചിക്പി കറി ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിൻ്റെ റെസിപ്പി അടുത്ത പോസ്റ്റായിട്ട് ഇട്ട് തരാം. അല്ലെങ്കിൽ വലിയ പാടായിരിക്കും നിങ്ങൾക്ക് ഇത് കണ്ടു തീർക്കാനായിക്കൊണ്ട് കുറേ ലെങ്തി വീഡിയോ ആയി പോവും. സോഫ്റ്റ് ബട്ടൂരയുടെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മാത്രം അത് ചെയ്യുക. Thank you for watching.